പാട്ടിന് താളമടിക്കണ മാളത്തിൽ പുലിയന്റെ കരള്.
കവിതയാണ് മധുസൂദനൻ നായരുടെ സാധനം.
ആണോ? അപ്പൊ നമുക്കത് കലക്കാം.
വർണ്ണശാലയില്ലല്ലോ മനം കാത്ത മുനിയാമക.
ഇത് നമ്മൾ മീൻ പിടിക്കാൻ വന്ന സ്ഥലങ്ങളിലെ ഒരു അടിപൊളി ഒരു സ്ഥലം നമ്മൾ കണ്ടു. കല്ലറ പഞ്ചായത്തിൽ മുട്ടാർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു മുണ്ടാർ മുണ്ടാർ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു ദ്വീപാണ്.
മുണ്ടാർ മുണ്ടാർ
ആ ദ്വീപിൽ നല്ലൊരു ഷാപ്പിൽ വന്ന് നമ്മൾ ശകലം, അതായത് നല്ല അടിപൊളി ചെത്തുകൾ കിട്ടുന്നൊരു, അത് ചെത്തുകൾ മാത്രമല്ല നല്ല അടിപൊളി വരാൽ കറിയുണ്ട്.
ചെറിയ ഷാപ്പ്. ചെത്തുകൾ
അപ്പോൾ ഇവിടെ അങ്ങനെ ചെത്തുകാർ മാത്രം നടത്തുന്നൊരു കള്ള് ഷാപ്പാണ്. അപ്പോൾ അവിടുത്തെ അടിപൊളി ഒരു വീഡിയോ ആണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഒരു വമ്പൻ സെറ്റപ്പ് ഒന്നുമില്ല. കണ്ടോ, ഇത്രയും ഇത്രയും കറിയുള്ളൂ. ഇന്ന് ഇന്നത്തേക്കുള്ള കറിയാണിത്.
ചെത്തിക്കൊണ്ട്
ഇപ്പം കൊണ്ടുവന്ന കള്ള് ഇങ്ങനെ നിറച്ചു തരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ശകലം നല്ല അടിപൊളി മധുരക്കള്ള് നമ്മളിപ്പോൾ ചെത്തി ഇറക്കിക്കൊണ്ട സാധനം കിട്ടും. ഏഹ് അതുപോലത്തെ സാധനം നമുക്കൊന്ന് എടുക്കാം. ഇതേ കണ്ട, നമ്മൾ രണ്ട് കുപ്പി ഇറങ്ങിയിട്ടുണ്ട്. കള്ള് ഷാപ്പ്, അതായത് ചെത്ത് യൂണിയൻകാർ നടത്തുന്ന ഒരു ചെറിയൊരു സ്ഥാപനമാണ്. ചെറിയ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉച്ചയാകുമ്പോൾ തീരും.
കൂടെ കുറച്ച് കള്ളേ ഉള്ളൂ, ഉച്ചയാകുമ്പോൾ തീരും.
സാധനം വളരെ കുറവാണ് തീരെ. ഇവിടെ അങ്ങനെ പുറത്തുനിന്നുള്ള ആളുകൾക്ക് വരാനും പറ്റാത്തൊരു സാഹചര്യത്തിലുള്ള സ്ഥലമാണിത്. വഴി പോലും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ കാണിക്കാം. വഴി മാത്രമല്ല, ഇവിടുത്തെ ഭംഗിയുള്ള സ്ഥലങ്ങൾ, അതായത് ചെറിയൊരു കുഞ്ഞു വള്ളത്തിലാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വരുന്ന ഭംഗിയുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു വൈബ് തരുന്ന സ്ഥലം. ദേ സന്തോഷേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. സന്തോഷേട്ടൻ നമുക്കായിട്ട് അടിപൊളി ഒരു പാട്ട് പാടിത്തരും. നല്ല ഗായകനാണ്. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. അപ്പൊ അതൊന്ന് കേട്ടില്ല ഇല്ല സന്തോഷേട്ടാ?
കവിത.
കവിതയില്ലേ?
തിറയുറയ്ക്കണ തോറ്റം പാട്ട് ഏനെന്റെ നെഞ്ചിൽ നിറയണ മണ്ണിന്റെ മക്കള പാട്ട്. പുഞ്ചവയൽ തിറയുറയ്ക്കണ തോറ്റം പാട്ട് ഏനെന്റെ നെഞ്ചിൽ നിറയണ മണ്ണിന്റെ മക്കള പാട്ട്. പാട്ടിന് താളമടിക്കണ മാളത്തിൽ പുലിയന്റെ കരള്. പാട്ടിന് താളമടിക്കണ മാളത്തിൽ പുലയന്റെ കരള്. കരളിന്റെ കരളിന് പാട്ടു നെയ്യണ തങ്കക്കിനാവ്. കരളിന്റെ കരളിന് പാട്ടു നെയ്യണ തങ്കക്കിനാവ്. പുഞ്ചവയൽ തിരയുറയ്ക്കണ തോറ്റം പാട്ട് ഏനെന്റെ നെഞ്ചിൽ നിറയണ മണ്ണിന്റെ മക്കള പാട്ട്.
ദേ നമ്മുടെ ഷാപ്പിലെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് പോവുകയാണ് കേട്ടോ. നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഉണ്ട്, നമ്മുടെ സുഹൃത്തുക്കളായ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. ദേ ഞങ്ങൾ തിരിച്ച് നമ്മളെ പോവുകയാണ്. കണ്ട, നമ്മൾ ചെറിയ വള്ളത്തിൽ ചെറിയൊരു ഇടനാഴി പോലുള്ള അടിപൊളി മനോഹരം. എല്ലാവരും ഞങ്ങളോട് വിട പറയുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഏ ഹാപ്പി, ഓക്കെ, വിപ്ലവം ജയിക്കട്ടെ.
വിപ്ലവം എപ്പോഴും ജയിക്കണം. ഒരാളെ
ആ അവിടെ ഒരാളെ കിട്ടിയില്ല. ഏ.
ഓക്കേതാ.